ഹലോ, ഇന്നത്തെ ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട് ആരതിയും കൂടി പുറത്തേക്കൊന്ന് പോവുകയാണ്. ആശ്രാമത്തെ നമ്മുടെ ത്രീ സിക്സ്റ്റി റിയാലിറ്റി കാണാനായിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അവളിപ്പോൾ വരും, അവളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ കാണാം. അപ്പോൾ welcome to my YouTube channel. Guys, അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങളിവിടെ എത്തി അല്ലേ? ഇതിൻ്റെ ഫ്രണ്ട് എവിടാന്ന് ഞങ്ങൾ തപ്പി നടക്കട്ടെ. ഞങ്ങൾ ആദ്യം വന്ന ബാക്കിലാണ്. ഇനി അങ്ങ് ചെല്ലുമ്പോൾ ഫ്രണ്ട് അവിടെയാണോ എന്നറിയാൻ വയ്യ. എൻട്രി എവിടാന്ന് നോക്കി കണ്ടുപിടിച്ചിട്ട് കയറണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്നെല്ലാ വേറെ സ്ഥലങ്ങളിൽ പോകണം അല്ലേ? അൻസിഫിന് എവിടെ പോകണ്ടേ? അൻസിഫിന് എവിടെ പോകണം? പക്ഷെ ഞങ്ങൾ ലേറ്റായി. ഞങ്ങൾ ആശ്രാമത്തോടെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. എൻട്രി കണ്ടുപിടിച്ച് കയറണം. ഇവർക്കൊക്കെ നാണമാണ് ഗൈസ് വ്ളോഗിൽ വരെ. ആരതിക്കില്ല, ഈ അൻസിഫിന് നാണം ഉണ്ട് കേട്ടോ. എനിക്കിത് ഗീവ് അവേ ആയിട്ട് കിട്ടിയ ടിക്കറ്റ് രണ്ടുപേർക്കുണ്ട്. ഞാനും ആരതി ഇതിലാ കയറുന്നത്. അൻസിഫ് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഓക്കെ,
അങ്ങനെ നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ ബേർഡ്സ് ആണ് കേട്ടുള്ളത്. പല ടൈപ്സ് പാരറ്റ്സ് ആണുള്ളത്.
നിങ്ങളെ കിട്ടത്തില്ല ഇത്. പല ടൈപ്പ് പാരറ്റ്സ്. ഇതിനെ കൊള്ളാം അല്ലേ?
അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. ഒരു സെക്ഷൻ ഫുൾ ഇങ്ങനെ ബേർഡ്സ് ആണ്.
അത് തിരിഞ്ഞ് അൻസിഫിനെ കണ്ടപ്പോഴേ തിരിഞ്ഞിരുന്നത്. അൻസിഫെ മാറിന്നോ? എന്തുവാടാ അതില്?
ഇങ്ങ് വാ, കാണിച്ചു തരാം.
ഓ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
തൊടുന്നു.
കൈ വിറയ്ക്കുന്നല്ലോടാ. ആ എടുക്കണം. കൊച്ചിനെ വെച്ചേക്കുന്നുണ്ട്. ഒന്ന് ചരിഞ്ഞേ. മതി മതി മതി, അത് മതി. വീട് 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 വീട്. ദാടാ അടങ്ങിയില്ലടാ ചേട്ടാ, അതാ ഇറങ്ങി പോന്ന്. അമ്മേ, എന്താ മറ്റേ പ്രശ്നമാന്ന് തോന്നുന്നു കേട്ടോ. ഇതാകുമ്പോ മറ്റേ സൈലന്റാ. എന്റെ പൊന്നെ, ഈ പിള്ളേർക്കൊക്കെ എന്തൊരു ധൈര്യമാ.
അമ്മേ, എന്തൊരു ധൈര്യം. അപാര ധൈര്യം. വേണോ?
ഞങ്ങളോട് ആ പുള്ളി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെച്ച് തരട്ടെ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള ധൈര്യമില്ല. പക്ഷേ ഈ കുട്ടിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ സ്ഥലം വിട്ടു കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ആരതി കുറച്ച് ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്ക് അലർജി എന്തെങ്കിലും വരുമെന്നുള്ള പേടിയുണ്ടായിരുന്നു.
ഗൈസ്, ക്യൂ ഉണ്ടെന്നാ തോന്നുന്നു ഇവിടെ. കുറച്ച് കുറച്ച് വരെ കയറ്റി വിടത്തുള്ളൂ. പതുക്കെ പറഞ്ഞാലും കേൾക്കാല്ലേ. നമ്മൾ പാമ്പിനെ ഒന്നും വെച്ചില്ല കേട്ടോ. നമ്മുടെ കൂടെ നമ്മുടെ പുറകെ വന്ന ആ കുട്ടി ഇങ്ങനെ വെച്ചു. ഭയങ്കര ധൈര്യം തന്നെ. അതിനെ ഒന്ന് കാണിച്ചേടി, ആ കുട്ടീനെ ഒന്ന് കാണിച്ചേ. ആ കൊച്ചു അതിനെയൊക്കെ എടുത്തു കേട്ടോ.
അതിനുശേഷം നമ്മൾ വന്ന് നിൽക്കുന്നത് ത്രീ സിക്സ്റ്റി REALITY SHOW കാണാനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ ഒരു ഷോയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പേരെ കയറ്റുള്ളൂ. അതിനുശേഷം ഞങ്ങൾ അടുത്ത സെക്ഷൻ ഞങ്ങളായിരുന്നു. അപ്പോൾ ടെൻ മിനിറ്റ് ആണ് ഷോ വരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ കയറി കേട്ടോ. അകത്ത് കയറുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല രസമുണ്ടായിരുന്നു അവിടെ. കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യും ഈ ഒരു ഷോ. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ആദ്യം ഒരു ഐഡിയ കിട്ടിയില്ല, ഇനി ഈ ഒരു നമ്മൾ നിൽക്കുന്ന സർഫസ് എന്തെങ്കിലും ഒരു അനക്കോ എന്തെങ്കിലും ഉണ്ടാവോ ഒന്നും ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ല. പിന്നാണ് ഒരു ഐഡിയ ഒക്കെ കിട്ടിയത്. ഞങ്ങൾക്ക് തല ഇറങ്ങുമെന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന്. നോക്കാം.
ഈ ത്രീ സിക്സ്റ്റി ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പത്ത് മിനിറ്റ് ആയിരുന്നു ഷോ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ട്രയൽ ഉണ്ടാവും, അതിന് ശേഷമാണ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്, കുറേ ഇങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട്. അതിനുശേഷം നമുക്കല്ലാത്ത ഈ കമ്മല്, മാല, ബുക്സ്, അതേപോലെ തേനെല്ലിക്ക, അങ്ങനത്തെ കുറേ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഐറ്റംസ് ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കപ്പ് അങ്ങനെ ഞങ്ങൾക്ക് വേറെ പോകാനുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം തന്നെ ആ ഷോപ്പൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് നടന്നതേ ഉള്ളൂ. ബുക്സിന്റെ ഒക്കെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ബുക്സ് ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ കുർത്തീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുർത്തീസ്, ചപ്പലുണ്ട്, രാജസ്ഥാൻ ചപ്പലില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ കമ്മലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറേ വള, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വളയും അതേപോലെ കളിപ്പാട്ടങ്ങളും. കുട്ടികൾ വന്നാൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ വലിയ പാടാണ്, ഇവരെല്ലാത്തിനും പിടിക്കും, അത് ഉറപ്പാണ്. കുട്ടികൾക്ക് ഈ ത്രീ സിക്സ്റ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ബാഗ്, നല്ല അടിപൊളി ബാഗുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളി കത്തിച്ചൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം, ഒരു രക്ഷയില്ല.
അത് കണ്ടപ്പോ ഞങ്ങളൊന്ന് ഞെട്ടി കേട്ടോ. ഞാൻ പുള്ളിയോട് പറഞ്ഞ രക്ഷയില്ല. അപ്പൊ പുള്ളി നാൽപ്പത് രൂപയാന്ന് പറഞ്ഞു. ഞങ്ങൾ അതേപോലെ പറഞ്ഞു ഞങ്ങൾക്കത് വേണ്ട. പിന്നെ ജസ്റ്റ് പുള്ളി കത്തിച്ചൊക്കെ കാണിച്ചപ്പോ അവിടെ നിന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ മൈസൂർ പാക്ക് അത് ഇത് ഇത് കുറേ സംഭവങ്ങളുണ്ട്. കുർത്തീസ് ഉണ്ട് പലതരം. പക്ഷെ ഞങ്ങൾ കുർത്തി ഒന്നും നോക്കില്ല കേട്ടോ, റേറ്റ് ഒന്നും ഞങ്ങൾ നോക്കില്ല. ദാണ്ട് ഇവിടെ പലതരം അച്ചാറൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടി ആ പയ്യൻ നമുക്ക് ടേസ്റ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. പിന്നെ തേൻ നെല്ലിക്ക എന്റെ ഫേവറേറ്റ് സാധനമാണ് തേൻ നെല്ലിക്ക. കാക്കിലേക്ക് എന്ന് നൂറ്റി ഇരുപത് രൂപ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്തു, പക്ഷെ വാങ്ങിയതൊന്നുമില്ല കേട്ടോ. അത്ര റേറ്റ് ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാനും കഴിച്ചു, ആരതിക്കും കൊടുത്തു. അവിടെ ഞങ്ങൾ നേരെ അങ്ങനെ നമ്മൾ അകത്തുനിന്ന് ഇറങ്ങുമ്പോൾ പുറത്ത് കുറേ സ്റ്റാൾസ് ആട്ടോ, ഇങ്ങനത്തെ ഫുഡിന്റെ സ്റ്റോൾസ് ആണ്.
അവിടെ നിന്ന് വിട്ടു കേട്ടോ.
കുലുക്കി സർബത്തും അങ്ങനെ ബജ്ജീസും പാനിപ്പൂരി അങ്ങനെ ഐറ്റംസ്. ഞങ്ങള് കോളിഫ്ലവർ ഫ്രൈ വാങ്ങി കേട്ടോ. അത് വാങ്ങി കഴിച്ചു. ഞങ്ങൾക്കാണെങ്കിൽ പുറത്ത് എനിക്ക് വേറെ കുറച്ച് പരിപാടികളും ഉണ്ടായിരുന്നു, അത് ഞാൻ ബാക്കി പറയാം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ. ഇറങ്ങുമ്പോഴത്തേക്കും ഗെയിംസ് ആണ്, കുറേ ഗെയിംസുകളുണ്ട്. മറ്റേ വളയം വെച്ചിട്ട് എറിഞ്ഞു വീഴ്ത്തുക എന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് അവിടെ ചെറിയൊരു വെള്ളത്തിൽ കളിക്കാൻ പറ്റിയ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ അവിടെ അതൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടെ ഒന്നും നിന്നില്ല, നമുക്ക് വേഗം പോകേണ്ട വന്ന് വേഗം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് ഇതാ പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് വേറെ ഐറ്റംസ്, കുറേ കമ്മലുകൾ. കമ്മൽ കണ്ടാ പിന്നെ അവിടെ നിന്നല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ആരുടെയും കൂടെ അവിടെ സ്റ്റക്കായി. അപ്പൊ വലിയ അടിപൊളി കമ്മലൊക്കെ നൂറ് രൂപ എൺപത് രൂപയൊക്കെ പറയുന്ന നല്ല വലിയ കമ്മൽസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ അവിടുന്ന് കമ്മൽ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് കടയിലൊക്കെ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് കുക്കിംഗ് പരിപാടിയൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ട് മലപ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം ട്രിവാൻഡ്രം പോകാനായിട്ടാണ്. അപ്പൊ ആ വ്ളോഗ് ഞാൻ അടുത്ത ദിവസം എന്തായാലും എടുത്തുള്ളൂ കേട്ടോ. ഇതിപ്പോ ഒരൊറ്റ വ്ളോഗായിരിക്കും. അങ്ങനെ ബട്ടർ ചിക്കൻ വെച്ചോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ആരതി പോയിട്ടോ, ആരതിക്ക് വയ്യായിരുന്നു. അപ്പൊ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് കുക്കിംഗ് പരിപാടികളൊക്കെ ആയിരുന്നു.
അങ്ങനെ ബട്ടർ ചിക്കനൊക്കെ വെച്ച് നല്ല നല്ലതായിട്ട് വന്നു കേട്ടോ. എൻ്റെ പരീക്ഷണമായിരുന്നു, പക്ഷേ ബട്ടർ ചിക്കൻ ഫ്ലോപ്പൊന്നും ആയില്ല, നല്ലതായിട്ട് തന്നെ വന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ബട്ടർ ചിക്കൻ്റെ ഫൈനൽ ഔട്ട്. അപ്പോൾ എൻ്റെ ബ്ലോഗ് ആയിട്ടുണ്ട്, കണ്ടിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നത് എൻ്റെ ഒരു പരീക്ഷണമാണ്, എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ആ കാര്യമൊക്കെ മറന്നുപോയി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ഇതിനെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അവള് കഴിച്ചിട്ട് മേലേക്ക് പോയതിന് ശേഷം ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അവളുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.